നന്ദി, നമസ്കാരം.
മറിക്കരുത്.
Thank you so much, thank you so much.
മറക്കാൻ ഞാൻ പ്രമാണത്തിൽ നടക്കുന്ന മൂല്യമാണ്.
Ambi ഏഴാമത്തെ ലൈക്ക്, thank you.
പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ വചനത്തിലേക്ക് നോക്കട്ടെ.
അമ്പിയൊക്കെ വന്നാൽ പിന്നെ ലൈക്ക് ഉറപ്പല്ലേ.
എന്തെന്നാൽ അങ്ങയിലാണ് ഞാൻ ആശ്രയിക്കുന്നത്.
എട്ട് ലൈക്ക് ഇട്ടിട്ടുണ്ട്, രണ്ട് പേര്. ആ പിന്നെ കയറി ഇറങ്ങുന്നത് ഇത് വേറെ ലൈവാണോ?
ഞാൻ നടക്കേണ്ട വഴി എന്നെ പഠിപ്പിക്കണമേ. എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സന്നിധിയിലേക്കാണ് ഞാൻ ഉയർത്തുന്നത്.
മനസ്സിലായില്ല. എൻ്റെ ലൈവല്ലേ ഇത്?
കർത്താവേ, ശത്രുക്കളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ.
എന്താ അമ്പി അങ്ങനെ ചോദിച്ച്? ഞാൻ ചെയ്തില്ല എന്തെങ്കിലും വ്യത്യാ
അഭയം തേടി ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് ഓടി വന്നിരിക്കുന്നു. അങ്ങയുടെ സത്യത്തെ എന്നെ പഠിപ്പിക്കണമേ.
ഒരു ഡോളോ ഒരു പാരസെറ്റമോളും കഴിച്ച് വെച്ചിരിക്കുക. ചിലപ്പോൾ ഞാൻ നേരത്തെ ലൈക്ക് അടിച്ചില്ലേ?
എന്തെന്നാൽ അവിടുന്നാണ് എൻ്റെ ദൈവം. അങ്ങയുടെ നല്ല ആത്മാവ് എന്നെ നിനക്കുള്ള വഴിയിലൂടെ നയിക്കട്ടെ.
ഇപ്പം ഏഴ് ലൈക്ക് എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഏഴെന്ന് കാണിച്ചതുകൊണ്ട് ചോദിച്ചാ, ഓർക്കുന്നില്ല. Okay okay,
കർത്താവേ, നാമത്തെ പ്രതി എൻ്റെ ജീവൻ പരിപാലിക്കണമേ.
thank you so much, thank you. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം.
അങ്ങയുടെ നീതിയാൽ എന്നെ ദുരിതത്തിൽ നിന്ന് മോചിപ്പിക്കണമേ.
സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. ആ ലൈക്ക് അടിക്കുമ്പോൾ അറിയാമല്ലോ നമ്പർ കൂടുന്ന.
കർത്താവേ, ഞാൻ അങ്ങ് എൻ്റെ ശത്രുക്കളെ ശിക്ഷിക്കണമേ.
ഡബിൾ ടാപ്പ് ചെയ്യുമ്പോഴേ കൂടുവോ, അല്ലെങ്കിൽ ആ ലൈക്ക് ഓപ്ഷൻ എടുത്ത് നോക്കിയാലും മതിയല്ലോ.
എൻ്റെ വൈരികളെ ശിക്ഷിക്കണമേ.
ചെയ്താൽ മതിയല്ലോ.
എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ദാസനാണ്.
ചെയ്തതിന് സന്തോഷം.
ദൈവവചനങ്ങളാൽ
Okay, thank you, thank you so much, thank you. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം, ഏവർക്കും സ്വാഗതം, ഏവർക്കും സ്വാഗതം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന.
പർവ്വതങ്ങളെ കീർത്തനങ്ങൾ ഉയർത്തുന്നു. എനിക്ക് സഹായം
Thank you, thank you so much, thank you.
എനിക്ക് സഹായം കർത്താവിൽ ആകാശം ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് തന്നെ. നിന്റെ കൺവെളിവാനവിടുന്ന് സമ്മതിക്കുകയില്ല. നിന്നെ കാക്കുന്നവർ ഉറക്കം തൂങ്ങുകയില്ല.
കുഴപ്പമില്ല അമ്പി.
കർത്താവായ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ. നിനക്ക് തണലേകാൻ അവൻ നിന്റെ ഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ഉപദ്രവിക്കുകയില്ല.
ഉം ഉം. അല്ല, ഇത് ആ ലൈവ് തന്നെ, അമ്പി കയറിയ ലൈവ് തന്നെ ഇത്.
തന്റെ നിന്നെ കാത്തുകൊള്ളും. അവൻ നിന്റെ ജീവൻ സംരക്ഷിക്കും.
വേറെ ലൈവ് ഇടാൻ സമയമില്ലായിരുന്നല്ലോ, സമയമായില്ല.
കർത്താവിന്റെ എല്ലാ കാര്യങ്ങളും തന്നെ കാത്തുകൊള്ളും.
ഒരാളുണ്ട്, ഒമ്പത് ലൈക്കും ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ വലിയ കാര്യം. നമുക്ക് ഒമ്പത് ലൈക്ക് എന്നൊക്കെ പറയുന്നത് വലിയ സംഭവമാണ്.
ദൈവവചനമാണ് കേൾക്കുന്നത്.
ഓക്കെ,
എല്ലാവർക്കും കർത്താവേ,
മൂന്ന് പേരുണ്ട്. അമ്മ അമ്മുവൊക്കെ എന്താണോ വരാത്തത്? അമ്മൊക്കെ വരേണ്ട സമയമായല്ലോ. ചിലപ്പോൾ അമ്മ നേരത്തെ വരും.
വരുന്നവരൊക്കെ ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്കും കമൻറ്റും ഇട്ട് ഒരാ ഒരാളോട് ഒരു ലൈക്ക് എടുത്താൽ അത് പത്താവത്തില്ല. ഒമ്പതെന്നും ഉണ്ടാകുന്ന ഇങ്ങനെ നിൽക്കുന്നു. ആരെങ്കിലും ഒരു ലൈക്ക് എടുത്തരൂ, അത് പത്താകട്ടെ. Okay, thank you thank you. മൂന്ന് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് കമൻ്റ് ഇട്ട് വരുമോ? ഒരു കമൻ്റ് ഇട്ട് വരുമോ? Thank you so much, thank you. ലൈവിലേക്ക് ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ, ലൈക്ക് അടിക്കൂ. Thank you so much, thank you thank you. രണ്ട് പേരുണ്ട്. കമൻ്റ് ഇട്ട് കൂട്ടുകാരെ, കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യാം. ഇന്ദ്രധനുസൻ തൂവൽ കൊഴിയും നേരം.